Vakathanam ത്ത് അസം സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിൽ സഹപ്രവർത്തകൻ പിടിയിൽ. തമിഴ്നാട് സ്വദേശി പാണ്ഡിദുരൈയാണ് Vakathanam പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് കോൺക്രീറ്റ് കമ്പനിയിലെ മാലിന്യക്കുഴിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ടോബി ജോൺസൺ Kottayam ത്ത് ചേരുന്നു. ടോബി, എങ്ങനെയായിരുന്നു കൊലപാതകം? എന്താണ് പ്രേരണയായത്? വിശദാംശങ്ങൾ.
ആ, സുഹൈല്, ആദ്യമേ ഇത് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകമാണെന്ന് പോലീസിന് പോലും മനസ്സിലായിരുന്നില്ല. പക്ഷേ ദുരൂഹതകളുണ്ടെന്ന് പോലീസിന് ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ആ, കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള അൻ- ആ, പോലീസ് സംഘം നടത്തിയത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതിയാണ് ആ, ഈ ആ, മരിച്ച ആ, ഇതര സംസ്ഥാന തൊഴിലാളി ഈ ജോലി സ്ഥലത്ത് എത്തുന്നത്. തുടർന്ന് അവിടെ വെച്ച് ഈ ആ, മിക്സർ മെഷീനിൽ ഇറങ്ങി ആ, ക്ലീൻ ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് ആ, പാണ്ടിദുരൈ എന്ന് പറയുന്ന ഈ പ്രതി എന്ന് പ്രതി പ്രതിയായിട്ടുള്ള വ്യക്തി ഇതിന്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നത്. തുടർന്ന് ആ, ഇതിൽ നിന്നും താഴെ വീണ ഇയാൾ മരിക്കുകയായിരുന്നു. ആ, ഇതിനുശേഷം മറ്റൊരു വേസ്റ്റ് കുഴിയിലേക്ക്, ഈ മാലിന്യങ്ങൾ തള്ളുന്ന വേസ്റ്റ് കുഴിയിലേക്ക് ഇദ്ദേഹത്തിന്റെ ബോഡി ആ, മറവ് ചെയ്യുകയും ചെയ്തു. ഇ- ഇതേ തുടർന്ന് രണ്ടു ദിവസം കഴി- പിറ്റേ ദിവസമാണ് ഇങ്ങനെ മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്ത കണ്ടെത്തുന്നത്. ആ, ഇത് ഇതിനുശേഷം വിശദമായിട്ടുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തുകയും പ്രതിയായി ആ, ഈ പാണ്ടിദുരൈ എന്ന് പറയുന്ന ആളെ കണ്ടെത്തുകയുമായിരുന്നു. ഇവർ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലുള്ളത് എന്നുള്ളൊരു വിവരമാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്. സുഹൈൽ.
ശരി, സിമന്റ് മിക്സർ മെഷീനിലിട്ടായിരുന്നു ക്രൂര കൊലപാതകം. ടോബി ജോൺസൺ ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.